പുളിക്കൽ ഇടവകയുടെ മനസ്സറിഞ്ഞൊരു യാത്ര ഫിയസ്റ്റ, ബുധൻ രാത്രി 8 മണിക്ക്.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കുടുംബത്തെ താങ്ങി നിർത്തുന്ന 4 തൂണുകളെ കുറിച്ചാണ് അച്ഛൻ ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് തൂണുകൾ അത് അലങ്കാരത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഒരു ലക്ഷണമാണ്. ഇന്ന് അകത്തും പുറത്തുമായിട്ട് വീടിനു വേണ്ടി ഒത്തിരി തൂണുകൾ പണിയുന്ന കാലമാണ്. തൂണുകൾ പണിത് മനോഹരമായ സിമന്റ് വർക്കുകൾ കൊണ്ട് നമ്മുടെ കുടുംബത്തെ, ഭവനത്തെ മോടി പിടിപ്പിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പുറത്തെ വീട്ടുകാരന് 8 തൂണിൻ്റെ വീടാണെങ്കിൽ എനിക്കൊരു 12 തൂണിൻ്റെങ്കിലും വീട് വേണം എന്ന് വാശി പിടിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്ന് തൂണെന്ന് പറയുന്നത് ഒരു വീടിനെ താങ്ങി നിർത്തുന്നതിനേക്കാൾ ഉപരിയായിട്ട് അതൊരു അലങ്കാരത്തിന്റെ അടയാളമായിട്ടാണ് ഇന്ന് കാണുന്നത്. അപ്പോഴാണ് ഇവിടെ ഇന്ന് നമ്മൾ ആത്മീയമായ 4 തൂണുകളെ കുറിച്ച് പറയുന്നു. തോബിത്തിന്റെ പുസ്തകം, പഴയ നിയമത്തില് തോബിത്തിന്റെ പുസ്തകത്തില് 2 കുടുംബങ്ങളെയാണ് നമ്മൾ കാണുന്നത്. തോബിത്തിന്റെ കുടുംബവും റഗുവേലിന്റെ കുടുംബവും. അപ്പോൾ ഈ 2 കുടുംബങ്ങളെയും താങ്ങി നിർത്തിയ 4 തൂണുകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ഒരു തൂണാണ് പ്രാർത്ഥന, രണ്ടാമത്തേത് വിശ്വാസം, മൂന്നാമത്തേത് അവരുടെ പാരമ്പര്യം, നാലാമതായി അവരുടെ വ്യക്തിബന്ധം. അപ്പോൾ ഈ 4 തൂണുകളുമാണ് ഈ 2 കുടുംബങ്ങളെ താങ്ങി നിർത്തിയത്. ഒന്നാമതായി നമുക്കറിയാം പ്രാർത്ഥനയെന്ന തൂണ്. പ്രാർത്ഥനയെന്ന തൂണ് ഒരു ഭവനത്തിന്, കുടുംബത്തിന് ഏറ്റവും അത്യാവശ്യമാണ്, അത് അതിപ്രധാനമാണ്. ഈ തോബിത്തിന്റെ പുസ്തകത്തെ വേദശാസ്ത്രജ്ഞന്മാരെ വിളിക്കുന്നത് തന്നെ it is a book of prayer. പഴയ നിയമത്തിൽ നമ്മൾ സങ്കീർത്തനത്തെയാണ് പ്രാർത്ഥനയുടെ പുസ്തകം എന്ന് വിളിക്കാറുള്ളത്. പക്ഷേ ഈ 14 അധ്യായങ്ങൾ മാത്രമുള്ള ഈ തോബിത്തിന്റെ പുസ്തകത്തില് 6 സന്ദർഭങ്ങളാണ്, വലിയ പ്രാർത്ഥനകൾ, മനോഹരമായ 6 പ്രാർത്ഥനകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ 6 സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി തോബിത്തിന്റെ പ്രാർത്ഥനയാണ്. തോബിത്തിന്റെ പ്രാർത്ഥന 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനഭാഗത്താണ് നമ്മൾ കാണുന്നത്. തോബിത്ത് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാർദ്ധക്യം, അദ്ദേഹം അന്ധനായ അവസരത്തില് അദ്ദേഹം ദൈവത്തിനോട് ഉള്ളു തുറന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമതായി സാറായുടെ പ്രാർത്ഥനയുണ്ട്. സാറായും 3-ാം അധ്യായം 11-ാമത്തെ വചനം മുതൽ 15-ാമത്തെ വചനം വരെയുള്ള മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട് സാറായുടെ പ്രാർത്ഥന.
അച്ഛൻ ഈ രണ്ട് പ്രാർത്ഥനകൾ ഒരുമിച്ച് പറയാൻ കാരണം രണ്ടുപേരും പ്രാർത്ഥിക്കുന്നത് അവരുടെ ദുരന്തങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ്. കാരണം ഈ തോബിത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ വലിയ ദുരന്തം? എന്താണ്? അദ്ദേഹത്തിന്റെ ഭാര്യ അന്നയാണ് ഇപ്പോൾ അയാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നത്. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഭാര്യ ജോലി ചെയ്ത് ഭർത്താവിനെ പോറ്റുന്നത് അത് മരണതുല്യമാണ്. അതിനേക്കാളും വലുതാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇദ്ദേഹം മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. രണ്ടുപേരും, സാറായും മരണത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. സാറായുടെ പ്രശ്നം എന്താണ്? സാറായുടെ ഭർത്താക്കന്മാര് ആദ്യ രാത്രിയിൽ തന്നെ മരിച്ചു പോവുകയും അവൾക്ക് കുഞ്ഞുങ്ങളില്ല. അതാണ് അവളുടെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം സാറായുടെ മാതാപിതാക്കൾക്ക് അവർക്ക് രണ്ടുപേർക്കും കൂടി ആകെയുള്ളത് സാറ എന്ന മകളാണ്. അപ്പോൾ ഇവരുടെ കുടുംബം നിലനിൽക്കണമെങ്കിൽ ഒരു കുഞ്ഞ് വേണം. അപ്പോൾ ഒരു കുഞ്ഞില്ലെങ്കിൽ അത് യഹൂദന് വലിയൊരു ദുരന്തമാണ്. കാരണം അവന്റെ കുടുംബം വേരറ്റു പോവുകയാണ്, അത് വിസ്മരിക്കപ്പെടുകയാണ്. അപ്പം ഈ കുഞ്ഞിലൂടെയാണ് ഇവരുടെ കുടുംബത്തെ ഓർമ്മിപ്പിക്കപ്പെടേണ്ടത്. അപ്പോൾ ഇതെല്ലാം നഷ്ടമാവുന്ന സന്ദർഭത്തിൽ ഈ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നത് അവരുടെ ദുഃഖത്തിന്റെ ദുരന്തത്തിന്റെ നടുവിൽ നിന്ന് മരണത്തിന് വേണ്ടി, ഞങ്ങൾക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? വേദപുസ്തകം പറയുന്നു ഇവര് രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ് പ്രാർത്ഥിച്ചതെങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും പ്രാർത്ഥന ഒരുമിച്ച് സ്വർഗത്തിലെത്തി എന്നാ പറയുന്നത്. എത്ര മനോഹരമായൊരു കാഴ്ചയാണ്. ഈ രണ്ടുപേരുടെയും പ്രാർത്ഥന ദൈവത്തിന്റെ സന്നിധിയിൽ ഒരുമിച്ച് എത്തുമ്പോൾ ദൈവത്തിന് ഇവർക്ക് നൽകാനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ആത്മഹത്യയോ മരണമോ അല്ല. അപ്പൊ ദൈവത്തിന്റെ കണ്ണിലൂടെ നമ്മുടെ ദുരന്തങ്ങളെ നോക്കുമ്പോൾ ഈ ദുരന്തങ്ങൾക്കുള്ള സൊല്യൂഷൻ ആത്മഹത്യയോ മരണമോ അല്ല. ദൈവത്തിന് അതിനേക്കാൾ അപ്പുറത്തേക്ക് മറ്റ് മനോഹരമായ പദ്ധതികളുണ്ട് നമ്മളെ കുറിച്ച്. അപ്പോൾ അതിന്റെ അടയാളമാണ് മൂന്നാമത്തെ പ്രാർത്ഥന. മൂന്നാമത്തെ പ്രാർത്ഥന ആരൊക്കെയാണ് ചൊല്ലുന്നത്? മൂന്നാമത്തെ പ്രാർത്ഥന തോബിത്തിന്റെ മകനായ തോബിയാസും സാറായും കൂടി അവരുടെ വിവാഹരാത്രി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ കുടുംബജീവിതത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദൈവം അതിലൂടെ ഒരു പുതിയ കുടുംബത്തെ സൃഷ്ടിക്കുന്നതിലൂടെയാണ് ഇതിനെല്ലാം ഉത്തരം നൽകുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ ഒരു പരമ്പര തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നാലാമത് നമ്മൾ കാണുന്നു 8-ാം അധ്യായത്തില് 15 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗത്തില് റഗുവേല് തന്റെ മകളെ ഓർത്ത് അവൾക്ക് കിട്ടിയ ഭർത്താവിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. 11-ാം അധ്യായത്തില് 14 മുതൽ 15 വരെ തോബിത്തിന്റെ മറ്റൊരു പ്രാർത്ഥനയാണ്. അവസാനമായിട്ട് 13-ാം അധ്യായം 1 മുതൽ 17 വരെ മനോഹരമായ മറ്റൊരു പ്രാർത്ഥനയാണ് തോബിത്ത് തന്റെ വാർദ്ധക്യത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ 6 പ്രാർത്ഥനകളുടെ സന്ദർഭങ്ങൾ ഈ 14 അധ്യായങ്ങൾ മാത്രമുള്ള തോബിത്തിന്റെ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ തോബിത്തിന്റെ പുസ്തകത്തിനെ ബുക്ക് ഓഫ് പ്രെയറാക്കി, പ്രാർത്ഥനയുടെ ഒരു പുസ്തകമാക്കി മാറ്റിയിരിക്കുകയാണ് ഗ്രന്ഥകാരൻ. ഇനി എന്താണ് ഈ പ്രാർത്ഥനകളുടെയൊക്കെ ഒരു പ്രത്യേകത?
ഈ പ്രാർത്ഥനകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഏറ്റവും വലിയൊരു സവിശേഷത ഇതാണ്, ആരും അവർക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്. അപ്പൊ കുടുംബത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത് സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. ഓരോ കുടുംബനാഥനും പ്രാർത്ഥിക്കുന്നത്, കുടുംബനാഥയും പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി, മക്കള് പ്രാർത്ഥിക്കുന്നത് അപ്പന് വേണ്ടി. അപ്പോൾ എല്ലാവരും പരസ്പരം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതാണ് സ്വാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനയല്ല. ഒരിക്കല് ചുമച്ച് കൊണ്ട് പള്ളിയിലേക്ക് രാവിലെ എഴുന്നേറ്റ് പോകുന്ന അപ്പനെ ശാസിച്ചുകൊണ്ട് മകള് എഴുന്നേറ്റ് വന്ന് പറഞ്ഞു, അപ്പനെന്തിനാണ് ഇങ്ങനെ ചുമച്ച് കുറച്ച് പള്ളിയിൽ പോണം, അവിടെ വല്ലയിടത്തും അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറയും. അപ്പോൾ ഈ അപ്പൻ മകളോട് പറഞ്ഞു, എടി നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ എത്ര മനോഹരമായൊരു കാഴ്ച. അദ്ദേഹത്തിന് അസുഖമാണ്, പക്ഷെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് അയാള് പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കുടുംബത്തിൽ വേണ്ടത് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ടിഫിൻ കാരിയർ തയ്യാറാക്കി കൊടുക്കാറുണ്ട്, ലഞ്ച് തയ്യാറാക്കി കൊടുക്കുക, അവരുടെ വസ്ത്രങ്ങൾ അയൺ ചെയ്ത് കൊടുക്കാറുണ്ട്, ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കുക, ഈ അംഗങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പോൾ പ്രാർത്ഥന ഏറ്റവും വലിയ ശക്തിയാണ്. അത് വലിയൊരു തൂണാണ്, കുടുംബത്തെ താങ്ങി നിർത്തുന്ന തൂണായിട്ടാണ് കരുതപ്പെടുന്നത്. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മ അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തിയെന്ന് മുടങ്ങാതെ എനിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഒരൊറ്റ ദിവസം പോലും മോനിക്ക പുണ്യവതി മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മുടക്കിയിട്ടില്ല. അപ്പൊ ഒരമ്മ എന്താണ് ചെയ്തത്? ഓരോ ദിവസവും അൾത്താരയുടെ മുമ്പിൽ ചെന്ന് മുട്ടുകുത്തിയെന്നുകൊണ്ട് മകന്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ കുടുംബത്തിന്റെ സ്ഥിരശീലമായിരിക്കണം പ്രാർത്ഥനയെന്ന് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കുടുംബങ്ങൾക്ക് ഒരു എഴുത്തെന്ന് പറയുന്ന ആ അതില് ലെറ്ററിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, പ്രാർത്ഥനയെന്ന് പറയുന്നത് മാറ്റിവെക്കേണ്ട ഒരു കാര്യമല്ല, മറിച്ച് അതൊരു സ്ഥിരശീലമായിരിക്കണം എന്ന് പറയുകയാണ്. ഫിലിപ്പ് നേരി പുണ്യവാളൻ, സെയിന്റ് ഫിലിപ്പ് നേരി പറയുന്നത് a family that prays together stays together എന്നാ പറയുന്നത്. പ്രാർത്ഥിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമയിൽ നിലനിൽക്കുന്നു എന്ന് പറയാം. അപ്പൊ പ്രാർത്ഥനയാണ് കുടുംബാംഗങ്ങളെ തമ്മിൽ കോർത്തിണക്കി അതിനൊരു ജപമാലയാക്കി മാറ്റുന്ന ചരട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. യഹൂദനെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്ന് പറയുന്നത് അവന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. ജീവിതത്തിലെ എല്ലാ പ്രവർത്തികളും പ്രാർത്ഥനയാക്കി മാറ്റുന്നവനാണ് യഹൂദൻ. അവർക്ക് കാലങ്ങളിൽ യാമപ്രാർത്ഥനകളൊക്കെ ഉണ്ട്, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ജീവിതത്തെ മുഴുവൻ പ്രാർത്ഥനയായിട്ട് കാണുന്നവരാണ് യഹൂദൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുടുംബത്തിലെ പ്രാർത്ഥന അതിപ്രധാനമാണ് യഹൂദനെ സംബന്ധിച്ചിടത്തോളം. മാർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 34-ാമത്തെ തിരുവചനത്തിൽ കർത്താവ് കുരിശിൽ കിടന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. 22-ാമത്തെ സങ്കീർത്തനമാണ് കർത്താവ് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്തുകൊണ്ട് എന്നെ കൈവെടിഞ്ഞു എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന യഹൂദന്റെ കുടുംബത്തില് അമ്മ കുഞ്ഞുങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കാതിൽ ചൊല്ലിക്കൊടുക്കുന്ന പ്രാർത്ഥനയാണ്. അപ്പൊ വാസ്തവത്തിൽ യേശു പ്രാർത്ഥിച്ചത് അമ്മ ചൊല്ലിക്കൊടുത്ത പ്രാർത്ഥനയാണ്. കുരിശിൽ കിടക്കുമ്പോൾ അമ്മ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ യേശുവിന് ഓർമ്മ വന്നത് അമ്മ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ്. കാരണം യഹൂദ അമ്മമാര് കുഞ്ഞുങ്ങളെ ഉറക്കാൻ വേണ്ടി അവിടെ കാതിൽ ചൊല്ലിക്കൊടുക്കുന്ന സങ്കീർത്തനമാണ് 22-ാം അധ്യായത്തിലെ സങ്കീർത്തനം. അപ്പോൾ കുരിശിൽ മരിക്കുന്ന സമയത്തും ആ കുടുംബത്തിൽ ചൊല്ലിപ്പഠിച്ച പ്രാർത്ഥനയാണ് കർത്താവ് കുരിശേ കിടന്ന് ചൊല്ലുന്നത്. അപ്പോൾ എത്ര മനോഹരമായൊരു സംഭവമാണത്. അപ്പോൾ ഇന്ന് നമുക്ക് അലസത, ഇന്ന് ഏറ്റവും എളുപ്പം മാറ്റിവെക്കാവുന്ന ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് കുടുംബങ്ങളിൽ ഞാൻ ഓർക്കാറുള്ള ഒരു കുടുംബത്തില് അവിടെ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ അവരിങ്ങനെ, കാരണം ഈ മാതാവിന്റെ ലുത്തിനിയൊക്കെ ചൊല്ലുമ്പോൾ സാധാരണ മാതാവിന്റെ ലുത്തിനി ചെല്ലുമ്പോഴും ചൊല്ലുന്ന ആളത് ചൊല്ലും, ബാക്കിയുള്ള എല്ലാവരും കൂടി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ എന്ന് പറയും. അപ്പൊ പല കാര്യങ്ങളും ഓർക്കാനൊക്കെയുള്ള സമയമാണ് മറ്റുള്ളവർക്ക് ആ സമയം എന്ന് പറയുന്നത്. കാരണം ഒരു പാതി മയക്കത്തിലായിരിക്കും എല്ലാവരും കൂടി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. അപ്പൊ ചൊല്ലുന്ന ആൾക്കൊരു ബോധം ഉണ്ടാവും. അപ്പൊ ഒരു വീട്ടിലൊരു തമാശ കിടന്നു. അപ്പൊ അവിടുത്തെ മകൻ അവനൊരു തമാശക്കാരനാണ്. അപ്പൊ അവൻ ഈ മാതാവിന്റെ ലുത്തിനിയുടെ ഇടക്ക് അവന്റെ കുറെ നമ്പറുകൾ കേൾക്കും. അവൻ പറയും വക്കച്ചന്റെ സന്താനമേ. അപ്പൊ എല്ലാവരും കൂടി, അവരിത് കേൾക്കണില്ല, അവരെല്ലാവരും കൂടി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അടുക്കളുടെ വാതില്, അപ്പൊ എല്ലാം കൂടി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. അവരെന്താണെന്ന് കേൾക്കുന്നില്ല. അപ്പന്റെ മുറിയുടെ താക്കോലെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇടവകപ്പള്ളിയിലെ കൊടിമരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് വേറൊന്നിനുമല്ല, ആ കുടുംബത്തെ പരിഹസിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നമ്മളുടെ എല്ലാവരുടെയും ഒരു മനോഭാവമാണ് ഇവിടെ വെളിപ്പെടുന്നത്. കാരണം പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു കടമയായിട്ട്, കടത്ത് കഴിക്കലായിട്ട് പലപ്പോഴും നമ്മളത് കൊണ്ടു നടക്കാറുണ്ട്. അപ്പൊ കുടുംബത്തിലെ വലിയൊരു തൂണ്, കുടുംബത്തെ താങ്ങി നിർത്തുന്ന തൂണ് ആവിലായിലെ അമ്മത്രേസ്യ. കർമ്മലീത്ത സഭയിലെ വലിയൊരു പുണ്യവതിയാണ് ആവിലായിലെ അമ്മത്രേസ്യ. ആ അമ്മത്രേസ്യ പുണ്യവതി പറയുന്നത് പ്രയർ is A door. അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വാതിലാണ്, കുടുംബത്തിന്റെ വാതിലാണ്, പ്രധാനപ്പെട്ട ഒരു വാതിലാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ ഈ പുണ്യവതി പറയുകയാണ് prayer is a door through which God gives us so many graces. അപ്പൊ പല കൃപകളും ദൈവം നൽകാൻ ആഗ്രഹിക്കുന്നു, അത് നൽകാനായിട്ട് ദൈവത്തിന് കടന്നു വരാനുള്ള ഒരു വാതിലാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാ വാതിലും തുറന്നിട്ടിട്ടുണ്ടെങ്കിലും ഈ പ്രാർത്ഥന എന്ന വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിന് എന്തെങ്കിലും നിന്റെ കുടുംബത്തിന് നൽകണമെന്നുണ്ടെങ്കിൽ ദിവസവും നീ ഈ ഡോറൊന്ന് തുറന്നിടണം. പ്രാർത്ഥനയാവുന്ന ഡോറ് തുറന്നിട്ടാലേ ദൈവത്തിന് അതിലേക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. തോബിത്തിന്റെ പുസ്തകം തോബിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഒരു രണ്ടാമത്തെ തൂണാണ്, കുടുംബത്തെ താങ്ങി നിർത്തുന്ന രണ്ടാമത്തെ തൂണാണ് ദൈവത്തിലുള്ള വിശ്വാസം, ഫെയ്ത്ത് ഇൻ ഗോഡ്. അപ്പൊ ഇവിടെ ഈ വിശ്വാസം എന്ന് പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. യഹൂദൻ വിശ്വസിച്ചിരുന്നത് His faith was a faith in the Lord of history. ചരിത്രത്തിന്റെ ദൈവത്തിലാണ് യഹൂദൻ വിശ്വസിച്ചിരുന്നത്. അതായത് ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയുടെ ഉത്തരം എനിക്ക് ആ നിമിഷം കിട്ടൂല. ചിലപ്പോ അപ്പം പ്രാർത്ഥിച്ചാൽ അതിന്റെ ഗുണം കിട്ടുന്നത് മകനായിരിക്കും. അപ്പൊ കാലചക്രം തിരിക്കുന്ന ദൈവമാണ്. ദൈവത്തിനൊരു സമയമുണ്ട്. ആ സമയമാണ് യഹൂദന്റെ സമയവും. അപ്പൊ യഹൂദൻ പറയാണ്, ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷെ എനിക്കത് കിട്ടില്ല, കാരണം ഒരുപക്ഷെ അത് കിട്ടുന്നത് എൻ്റെ മക്കൾക്കായിരിക്കും. അതുപോലെ തന്നെ ഇവര് പ്രാർത്ഥിച്ചിരുന്നത് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പേഴ്സണൽ ഗുഡ്സിന് വേണ്ടിയല്ല, മറിച്ച് നിയമത്തിലൂടെ വെളിവാക്കപ്പെട്ട മൂല്യങ്ങൾ അവിടെ കുടുംബത്തിൽ സംസ്ഥാപിതമാകാൻ വേണ്ടിയാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അപ്പോ ഈ കുടുംബത്തിന്റെ ഒരു പ്രത്യേകത, അവര് ഈ ലോർഡ് ഓഫ് ഹിസ്റ്ററിയിൽ കാലചക്രം തിരിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ്. ഇന്ന് കിട്ടിയില്ലെങ്കിലും നാളെ കിട്ടുമെന്നുള്ള ഒരു പ്രത്യാശ. അതുകൊണ്ടാണ് നമ്മൾ 4-ാം അധ്യായം 6-ാമത്തെ വചനത്തിൽ തോബിത്ത് തോബിയാസിനോട് പറയാണ്, മകനെ നീ അഭിവൃദ്ധി പ്രാപിക്കും. ആരാണ് ഈ പറയുന്നത്? ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിൽക്കുന്ന അപ്പൻ മകനോട് പറയാണ്, നിനക്ക് സമൃദ്ധി ഉണ്ടാകും. അപ്പോൾ ഈ അപ്പൻ ആരാണ്? അയാള് കാലചക്രം തിരിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചവനാണ്. എൻ്റെ ജീവിതത്തിൽ ദുരന്തമുണ്ടായെങ്കിലും എൻ്റെ പ്രാർത്ഥനയുടെ വിശ്വാസത്തിന്റെ ഫലമായിട്ട് എൻ്റെ മക്കൾക്ക്, എൻ്റെ മകന് ദൈവം കൃപ നൽകുമെന്ന് അയാൾ വിശ്വസിച്ചു. അപ്പോൾ ഉത്തമമായ വിശ്വാസത്തിന്റെ അടയാളമാണ് ഇവരുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കാണാൻ. നന്മ തിന്മകൾ തമ്മിലുള്ള പോരാട്ടത്തിൽ യഹൂദൻ വിശ്വസിച്ചിരുന്നത് the final victor will be God, ദൈവമായിരിക്കും അവസാനം വിജയിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഈ പ്രാർത്ഥനയിൽ ഇവരുടെ വിശ്വാസത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അചഞ്ചലമായ വിശ്വാസമാണ് തോബിത്തിൻ്റെത്. കാരണം ഈ തോബിത്തിന്റെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. വിപ്രവാസ കാലത്ത് ജീവിച്ച കുടുംബമാണ്. അന്ന് ഒളിച്ചോടേണ്ടി വന്നു, ജീവിതം രക്ഷിക്കാൻ വേണ്ടി ഒളിച്ചോടേണ്ടി വന്നു. ഭാര്യനെ മക്കളെയും വിട്ടുപോയിട്ട് അപ്പൻ, ഈ വൃദ്ധനായ മനുഷ്യൻ ഓടേണ്ടി വന്നു മറ്റൊരു സ്ഥലത്തേക്ക്. 3 രാജാക്കന്മാരുടെ കീഴിൽ, 3 സ്വഭാവക്കാരായിട്ടുള്ള മനോഭാവങ്ങളുള്ള രാജാക്കന്മാരുടെ കീഴിൽ ജീവിച്ചിട്ടും അയാളുടെ വിശ്വാസം ഒരിക്കലും മാറ്റപ്പെട്ടില്ല, അതിന് വ്യത്യാസം വന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹം തിരിച്ച് ഭാര്യയുടെ മക്കളുടെ അടുത്ത് വരികയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നത്. അദ്ദേഹം വൃദ്ധനായി. പിന്നെ മകനെ വേർപിരിയേണ്ട ഒരവസ്ഥയുണ്ടായി. അങ്ങനെ ഇങ്ങനെ നിരന്തരമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടും ഇയാളുടെ വിശ്വാസം അചഞ്ചലമായിരുന്നു. അച്ഛൻ ഓർക്കുകയാണ്, ഏതൊരു സിനിമയിൽ കണ്ടത്, ഒരു ഇന്നസെന്റിന്റെ ഒരു കഥാപാത്രമുണ്ട്. അവര് ആ ഇന്നസെന്റും കൂട്ടുകാരും കൂടി ഒരു ദൗത്യത്തിന് ഇറങ്ങുമ്പോൾ മാതാവിന്റെ മുമ്പിൽ തിരികെത്തിച്ചിട്ടാണ് ഇറങ്ങുന്നത്. മാതാവ് ഇതൊക്കെ ഒന്ന് ശരിയാക്കി തന്നെയെന്നും പറഞ്ഞു. അപ്പോഴാണ് അവരുടെ ശത്രുക്കളെല്ലാം കൂടി ആ കുടുംബത്തിലേക്ക് ഓടി വരുമ്പോ ഇന്നസെന്റ് എന്ന് തിരി ഊതിക്കളയും. അപ്പൊ ഇന്നസെന്റ് പറയും, ഇനി കത്തിക്കല്ലേ നീ, ഇത് വേണ്ട, നിനക്ക് തിരി കത്തിച്ചിട്ട് ഇതാണ് നീ ഞങ്ങൾക്ക് നൽകിയത്. അവസാനം അവർ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോ ഇന്നസെന്റ് പോയി തിരി കത്തിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വിശ്വാസമല്ലേ നമ്മൾ അവിടെ പ്രാർത്ഥനയുടെ ഒരു തിരി നമ്മുടെ ഹൃദയത്തിലും കുടുംബത്തിലും എപ്പോഴും തെളിഞ്ഞു നിൽക്കണം. ആ നടയിൽ കത്തി നിൽക്കുന്ന ഒരു പ്രകാശം എപ്പോഴും വേണം. അപ്പോൾ അചഞ്ചലമായ വിശ്വാസമാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഈ കുടുംബത്തെ താങ്ങി നിർത്തുന്ന മറ്റൊരു തൂണാണ് പാരമ്പര്യത്തിലുള്ള ഒരു വിശ്വാസം. ഈ യഹൂദരെന്ന് പറയുന്നത് they were very sensitive to their tradition. പാരമ്പര്യത്തെക്കുറിച്ച് ആരെങ്കിലും എതിര് പറഞ്ഞാലോ, പാരമ്പര്യത്തെക്കുറിച്ച് ആരെങ്കിലും അപവാദങ്ങൾ പറഞ്ഞാലോ ഈ യഹൂദൻ സഹിക്കില്ല. കാരണം അവന് കുടുംബപരമായി അവന്റെ ട്രൈബിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പാരമ്പര്യത്തില് അവൻ അടിയുറച്ച് വിശ്വസിച്ച വ്യക്തികളാണ്. അത് ആർക്കും തകർക്കാൻ പറ്റില്ല. അപ്പൊ പാരമ്പര്യങ്ങൾ കൈമാറി കിട്ടിയത് മക്കൾക്ക് കൊടുക്കുന്ന ഒരു പതിവ് യഹൂദനുണ്ടായിരുന്നു. അതുകൊണ്ട് they were very sensitive to their tradition. അപ്പൊ ട്രഡീഷനില്ല, പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ചാണ് ഒരു കുടുംബത്തിന്റെ ബലം എന്ന് പറയുന്നത്. അപ്പനമ്മമാരൊക്കെ പകർന്നു നൽകുന്ന, പൂർവികര് പകർന്നു നൽകിയിട്ടുള്ള പാരമ്പര്യങ്ങളുണ്ട്. നല്ല പാരമ്പര്യങ്ങളെ കുറിച്ചാണ് അച്ഛൻ പറയുന്നത്. കാരണം വിശ്വാസത്തിലെ അടിസ്ഥാനപ്പെട്ട ക്രിസ്തീയ മൂല്യങ്ങളുള്ള പാരമ്പര്യങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ഒരു യാത്രക്കിറങ്ങണതിന് മുമ്പ് ബൈബിള് വായിക്കുക, തിരിച്ചു വരുമ്പോ ബൈബിള് വായിക്കുന്ന വ്യക്തികളെയൊക്കെ അറിയാം. ഇറങ്ങുന്നതിന് മുമ്പും തിരിച്ചു വരുമ്പോഴൊക്കെ ബൈബിള് വായിക്കുന്ന വ്യക്തികളെ അച്ഛൻ അറിയാം. അപ്പോൾ അതൊക്കെ ഒരു പതിവാണ്. കുടുംബത്തിലെ നല്ല പതിവുകൾ വേണം. സ്തുതി കൊടുക്കല്, മുതിർന്നവർ കടന്നു വരുമ്പോ എഴുന്നേറ്റ് നിന്ന് സ്തുതി കൊടുക്കുന്നവരുണ്ട്. നല്ല ഒരു യാത്രക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലൊക്കെ തിരികെത്തിച്ച് എല്ലാവരും കൂടി ഒരുമിച്ച് പ്രാർത്ഥിച്ച് സ്തുതി കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോണത്. ഞാനൊക്കെ സെമിനാരിൽ പഠിക്കുമ്പോൾ സെമിനാരിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞ് വരും. വന്ന ദിവസം ഒരു പ്രാർത്ഥനയുണ്ട്. വന്ന് കയറുമ്പോൾ അപ്പൻ തിരികെത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് സ്വീകരിക്കുന്നത്. ഇനി സെമിനാരിയിലേക്ക് 10 ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ തിരികെത്തിക്കും. തിരികെത്തിച്ച് പ്രാർത്ഥിച്ച് എല്ലാവർക്കും സ്തുതി കൊടുത്തിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ അത് നമ്മളെ വിടില്ല. അപ്പൊ അതൊരു നിബന്ധനയാണ്, അതൊരു പാരമ്പര്യമാണ്, അതിന്നും കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പാരമ്പര്യങ്ങൾ ഇന്ന് നമ്മൾ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്നൊരു കൊച്ചിനോട് പറഞ്ഞാല് അവന് ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് തിരിച്ചു പറയാൻ അറിയാൻ പാടില്ല. അച്ഛനൊരു ഇടവകയിൽ ധ്യാനിപ്പിക്കുമ്പോൾ ധ്യാനം കഴിഞ്ഞ് പ്രസംഗം കഴിഞ്ഞപ്പോ ഞാൻ മൈക്കിലൂടെ പറഞ്ഞ് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങള് കർമ്മലീത്ത അച്ഛന്മാരുടെ ഒരു പതിവാണത്. അപ്പൊ ഞാൻ പറഞ്ഞു ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പൊ മുമ്പിലിരിക്കണ കൊച്ചു പറയണ ഓക്കെ ഫാദർ എന്ന്. അപ്പൊ അവനറിയാൻ പാടില്ല അവൻ എന്താണ് പറയണത്. അവൻ ഓക്കെ ഫാദർ എന്ന് പറഞ്ഞ ഒറ്റ ഓട്ടമാണ്. അപ്പൊ ഇതാണ് നമ്മൾ കുട്ടികൾക്ക് നമ്മുടെ പാരമ്പര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വലിയ മൂല്യങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി കുടുംബത്തെ ബന്ധിപ്പിക്കുന്ന, കുടുംബത്തെ താങ്ങി നിർത്തുന്ന നാലാമത്തെ ഒരു തൂണിനെ കുറിച്ച് അച്ഛനിവിടെ പറയുകയാണ്. തോബിത്തിന്റെ പുസ്തകത്തിൽ ഞാൻ പറയും 4 തൂണുകളെ കുറിച്ചാണ് പ്രതിപാദിച്ചത്. ഒന്നാമത്തത് പ്രാർത്ഥനയായിരുന്നു, രണ്ടാമത് ഈ ചരിത്രത്തിലെ ദൈവത്തിൽ വിശ്വസിക്കുക എന്നത്, മൂന്നാമതായിട്ട് നമ്മൾ ഇപ്പോൾ കണ്ടത് പാരമ്പര്യത്തോടുള്ള അവരുടെ വിശ്വസ്തത കണ്ടു. നാലാമതായിട്ടും അവസാനമായിട്ടും നമ്മൾ കാണുന്നത് ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ്, പരസ്പരമുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് കുടുംബങ്ങളിൽ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളാണ് കുടുംബത്തിൽ. പരസ്പരം നമ്മൾ സംസാരിക്കുക, അപ്പോൾ അതില്ലെങ്കിൽ പ്രശ്നമാണ്. ഒരിക്കല് ഒരു കുഞ്ഞ് അടുത്ത മകൻ അവന് ദൂര സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്. അവിടെ പോയി അവൻ താമസിച്ച് പഠിക്കാൻ പോവുകയാണ്. അപ്പൊ അവന് അവന്റെ ഒരു യൂണിഫോം ഷർട്ടും പാൻസൊക്കെ തയ്പ്പിച്ചു. പാൻസിന്റെ നീളം കൂടിപ്പോയി, 2 ഇഞ്ച് കൂടുതലാണ്. അപ്പൊ അവൻ ചേച്ചിനോട് പറഞ്ഞു, ചേച്ചി ഒന്ന് 2 ഇഞ്ച് ചെറുതായിട്ട് അത് മുറിച്ചൊന്ന് തയ്ച്ചു തരാൻ പറഞ്ഞു. അപ്പൊ ചേച്ചി പറഞ്ഞു, പോടാ എനിക്ക് വേറെ പണിയുണ്ട്, നീ അപ്പനോട് പോയി പറയാൻ പറഞ്ഞു. അപ്പൊ അവൻ ഉടനെ അപ്പൻ്റെ അടുത്ത് ചെന്ന് ഈ വസ്ത്രം കാണിച്ചിട്ട് പറഞ്ഞു, അപ്പ ഇതിന് ഇറക്കം കൂടിപ്പോയി, ഒന്ന് മുറിച്ച് തരാം 2 ഇഞ്ച്. അപ്പൊ അപ്പനും പറഞ്ഞു, എനിക്ക് തിരക്കാടാ. അങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മയോ അത് നിഷേധിച്ച്. അവസാനം രാത്രി കിടക്കണേ, കിടന്നപ്പോഴാണ് മൂന്ന് പേർക്കും മാനസാന്തരം ഉണ്ടായത്. അവര് വിചാരിച്ച് അവനൊരു കാര്യം ചോദിച്ചിട്ട് പറഞ്ഞില്ലല്ലോ, നാളെ അവൻ ഒരു ദൂര സ്ഥലത്തേക്ക് പോണേ, അതുകൊണ്ട് ചെന്ന് മുറിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ആദ്യം ഈ ഇതാണ് മകള് എഴുന്നേറ്റ്, ചേച്ചി എഴുന്നേറ്റ് ചെന്നിട്ട് ഇതിന്റെ 2 ഇഞ്ച് മുറിച്ചു മാറ്റി. അപ്പനും അമ്മയും ഇതറിയണില്ല. അപ്പൊ പിന്നീട് അപ്പനും മാനസാന്തരം, അപ്പനും എഴുന്നേറ്റ്, അപ്പൻ ചെന്നിട്ട് അവനൊരു കാര്യം ചോദിച്ചിട്ട് ഒരു നിസാര കേസായിരുന്നു, അതൊന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ലെന്നും പറഞ്ഞ് എല്ലാരും ഇരുട്ടത്താണ് പോയി ഈ 2 ഇഞ്ച് കൂടി മുറിച്ച്. അങ്ങനെ പിന്നെ അമ്മയും വന്ന് മുറിച്ച്. രാവിലെ ഇവന് ഇത് ഇട്ട് നോക്കിയപ്പോ അതൊരു നിക്കറ് പോലെയായി. അപ്പൊ അത് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു കാര്യം പറയണ അച്ഛൻ. അപ്പൊ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് എപ്പോഴും കുടുംബത്തില് സാധാരണ പറയാറുണ്ട്, പരസ്പരം ഒന്നുമില്ലെങ്കിലും ഒന്ന് തല്ലുപിടിക്കെങ്കിലും വേണോന്ന് പറയാം. അതായത് മിണ്ടാതിരിക്കുന്നത് വലിയ അപകടമാണ്. അപ്പൊ ഇന്ന് കുടുംബങ്ങളെ പല അപ്പനും മക്കളും തമ്മിൽ സംസാരിക്കാറില്ല. രാവിലെ പോയിട്ട് അയാൾ വൈകുന്നേരം വരും, പക്ഷെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. ആകെ കിട്ടുന്ന സമയം ഊണ് കഴിഞ്ഞിട്ടൊരു സമയമുണ്ട്. അപ്പോഴും എന്താണ് നമ്മൾ ചെയ്യുന്നത്? എല്ലാവരും കൂടി ടി വിനെ നോക്കിയിരിക്കണേ, ആരും പരസ്പരം സംസാരിക്കുന്നില്ല. അപ്പൊ ഇന്ന് പരസ്പരമുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി. തോബിത്തിന്റെ പുസ്തകത്തിലും റഗുവേലിന്റെ പുസ്തകത്തിലും നമ്മൾ കാണുന്ന ഒരു കാഴ്ച, ഈ ബന്ധങ്ങളിൽ ആരും അവർക്ക് വേണ്ടി ജീവിക്കുന്നില്ല. അപ്പൊ ഒരു സിംഗിൾ ക്യാരക്ടർ പോലും അവന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്. എല്ലാവരും മറ്റുള്ളവരുമായിട്ട് അവരെ ഉയർത്താൻ വേണ്ടിയുള്ള ഒരു ജീവിതമാണ്. അപ്പൊ പരസ്പരമുള്ള ഒരു ബന്ധം അവർക്കുണ്ടായിരുന്ന ആർക്കും ഈ കഥാപാത്രത്തിൽ ഒന്നാമതായിട്ട് നമുക്ക് പറയാവുന്ന ഇതില് വില്ലൻ കഥാപാത്രങ്ങളൊന്നുമില്ല, എല്ലാവരും സ്നേഹമുള്ള കുടുംബാംഗങ്ങളാണ്. അതുകൊണ്ടാണ് സാറ ആത്മഹത്യ ചെയ്യാൻ പോണേ. ബൈബിളിൽ പറയുന്ന ഒരു ആത്മഹത്യയെ കുറിച്ചൊരു സംഭവമാണ്. അവള് കെട്ടിത്തൂങ്ങി ചാകാൻ പോണേ. കാരണം എന്താണ്? കുഞ്ഞുങ്ങളില്ല. കുഞ്ഞുങ്ങളില്ലെങ്കിൽ ഈ കുടുംബം നിന്നുപോകും. അതുകൊണ്ട് ഈ മകള് മരിക്കാൻ പോണേ. പക്ഷെ എന്തു പറ്റി? അവള് ആ ബൈബിളിൽ പറയാണ്, അവൾ ഒന്നുകൂടി ചിന്തിച്ചു. ആരെക്കുറിച്ചാണ് ചിന്തിച്ചെന്ന് പറയാമോ? അപ്പനെ കുറിച്ച്. അവള് ചിന്തിക്കുകയാണ്, already I am ridiculed, why should I ridicule my father? കാരണം ഞാൻ തൂങ്ങി മരിച്ചു കഴിഞ്ഞാല് തോബിത്തിനെ കുറിച്ച് നാളെ മുതൽ ജനം പറയും തോബിത്തിനൊരു മകളുണ്ടായിരുന്നു, അവള് കെട്ടിത്തൂങ്ങി ചത്തെന്ന് പറയും. അപ്പന്റെ പേരാണ് ചീത്തയാവുന്നത്. അപ്പൊ എന്താണ്, ആ മകള് ജീവിതത്തിൽ തകർന്നു പോയെങ്കിലും അപ്പനോടുള്ള സ്നേഹം. അപ്പൊ ഈ ആത്മഹത്യയെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നവരൊന്ന് കുടുംബത്തെ കുറിച്ചൊന്നുകൂടി ചിന്തിക്കണം. അപ്പോൾ ഈ മക്കളുടെ ഒരു കടമയാണ് they have to add good name to their parents. മക്കൾ ഉത്തമരായിട്ടുള്ള മക്കൾ എന്ത് ചെയ്യും? അപ്പനും അമ്മക്കും നല്ല പേരുണ്ടാക്കി കൊടുക്കുകയുള്ളവർ, അല്ലാണ്ട് ചീത്ത പേരുണ്ടാക്കി കൊടുക്കില്ല. അപ്പൊ വലിയൊരു കുടുംബ മൂല്യമാണ് ഈ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ തകർക്കുന്ന കാഴ്ചകളൊന്നും ഒരിക്കലും ഒരു നാരദനെ കുറിച്ച് പറയാൻ, നാരദൻ ചേട്ടനും അനുജനും കൂടി ഒരുമിച്ച് ജീവിക്കുന്ന നല്ലൊരു കൂട്ടുകുടുംബമാണ്. അപ്പൊ നാരദൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല. നാരദൻ വിചാരിച്ച് ഇവന്മാരെ തമ്മിലൊന്ന് അടുപ്പിക്കണം. അതുകൊണ്ട് ചേട്ടനും അനുജനും കൂടി വീട്ടുമുറ്റത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാരദൻ ചെന്നിട്ട് ചേട്ടന്റെ കാതില് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് പോയി. കടന്നു പോയി കഴിഞ്ഞപ്പോ അനുജൻ ചോദിച്ചു, ചേട്ടാ, ചേട്ടനോട് എന്താണ് അയാൾ വന്ന് പറഞ്ഞത്? അപ്പോൾ ഉടനെ തന്നെ അയാൾ പറഞ്ഞ്, നെല്ല് കുത്തിയാല് അരി കിട്ടും. വാസ്തവത്തിൽ നാരദൻ പറഞ്ഞത് തന്നെയാണ്, നെല്ല് കുത്തിയാല് അരി കിട്ടും. അപ്പൊ അനുജൻ പറഞ്ഞു, പിന്നെ അദ്ദേഹം വന്നിട്ട് ഒരു ദേവൻ വന്നിട്ട് ഈ നിസാര ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അപ്പൊ വേറെ എന്തെങ്കിലും ആയിരിക്കും പറഞ്ഞത്, അപ്പൊ അതെന്താണെന്ന് പറയാൻ പറയാം. വീണ്ടും പറയാടാ, എന്നോട് ഇതാണ് പറയുന്നത്, നെല്ല് കുത്തിയാല് അരി കിട്ടും. അപ്പൊ പിന്നെ ഈ ഇവര് തമ്മിൽ ശണ്ടയായി ഒരുമാതിരി അത് തീർന്നു കഴിഞ്ഞപ്പോ നാരദൻ പിന്നെ വന്നിട്ട് അനുജന്റെ കാതിൽ, ഇപ്രാവശ്യം അനുജന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞ്, അവനോട് പറഞ്ഞ് അരി വെന്ത് കഴിഞ്ഞാല് ചോറാകുമെന്ന് പറഞ്ഞു. എന്നിട്ട് കടന്നുപോയി. അപ്പൊ ഈ ചേട്ടൻ ഇത് കണ്ട് ചേട്ടൻ ചോദിച്ച്, എന്താണ് നിന്റെ കാതിൽ പറഞ്ഞത്? പറയാ, എന്നോട് പറഞ്ഞത് ഇതാണ്, അരി വെന്ത് കഴിഞ്ഞാല് ചോറാകും. അപ്പൊ ഉടനെ പറഞ്ഞു, പിന്നെ നീ എന്നാ പറ്റിക്കണേ, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് പറഞ്ഞോണ്ട് നീ ഒരു നമ്പർ ഇറക്കണേ, അപ്പൊ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമായിരിക്കും നിന്നോട് പറഞ്ഞത്. പിന്നെ അവര് തമ്മിൽ ശണ്ടയായി. പിന്നെ രണ്ട് വീട്ടില് അവര് താമസിക്കുകയാണ്. അപ്പോൾ കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ആ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വലിയൊരു തൂണാണ്. നമുക്കൊരു നിമിഷം ഈ ചിന്തകളെ സംഗ്രഹിച്ചുകൊണ്ട് നമുക്കത് പ്രാർത്ഥനയാക്കി മാറ്റാം. കർത്താവായ ദൈവമേ, തോബിത്തിന്റെ പുസ്തകം മനോഹരമായ ആ ഒരു വലിയ സന്ദേശമാണല്ലോ ഞങ്ങൾക്ക് നൽകുന്നത്. ഞങ്ങളുടെ കുടുംബത്തെ താങ്ങി നിർത്തുന്ന 4 പ്രധാനപ്പെട്ട തൂണുകളാണല്ലോ പ്രാർത്ഥന, വിശ്വാസം, പാരമ്പര്യം, ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ. ഇതൊക്കെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബം നശിച്ചു പോകാതിരിക്കാൻ ഈ 4 തൂണുകളും അത് എപ്പോഴും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാകണമേ. അതിലൂടെ ലഭിക്കുന്ന കൃപകൾ ധാരാളമായി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ലഭിക്കണമേ. ആമേൻ.
അഭിഷേകത്തിന്റെ പുതുപുത്തൻ ഉണർവിലേക്ക് നമ്മെ നയിക്കുന്ന പുതുവർഷ പ്രോഗ്രാമുകൾ.
യൂക്കറിസ്തിയ.
ഇന്നും തുടരുന്ന മഹാത്ഭുതമാണ് കർത്താവിന്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും ആചരിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ആഘോഷം.
തിരുവരങ്ങ്.
ഏത് വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് നീ ആലിംഗബദ്ധരായി ഇവരെ കണ്ടത്? അതൊരു കരിയാമ്പ് മരത്തിന്റെ ചുവട്ടിൽ വെച്ചാണ്.
സഫലമീ ജീവിതം.
എല്ലാ കുട്ടികൾക്കും അച്ഛൻ ആവശ്യത്തിനുള്ള പൈസയും കൊടുത്ത് അങ്ങനെയാണ് ആ കുട്ടികളെല്ലാം രക്ഷപ്പെടുത്തി പോയത്. അതൊരു വലിയ ദൈവനിമിത്തമാണ്, ദൈവാനുഗ്രഹം.
പാവച്ചങ്ങാതി.
കേട്ടത് ശരിയാണോ? ശരിയാണോ?
അല്ല ഡാഡി, അല്ല. ഈ ജാനിക്ക് എപ്പോഴും സംശയ. ജാനിയുടെ ആർത്തി പിടിച്ചുള്ള പാലുകുടി കണ്ടപ്പോ ഞാൻ അറിയാതെ ചിരിച്ചുപോയി.
Tender rhymes.
കുഞ്ഞുങ്ങളോടൊപ്പം ഞങ്ങളും ചേരുന്നു, ഉണ്ണീശോയുടെ കൈകൾ പിടിച്ചു.
ദൈവാനുഗ്രഹത്തിന്റെ നീർച്ചാലുകൾ ഹൃദയത്തിലൊഴുക്കുന്ന ഈ പ്രോഗ്രാമുകൾ നമുക്കും ആത്മാവിലേറ്റുവാങ്ങാം.
നാവിൽ നിന്നൊഴുകുമീ നാമം, നർബോണിൽ നിന്നുമുയർന്ന നാമം, നാടാകെ മാറ്റൊലി കൊള്ളും നാമം, നാലു ദിക്കും മുഴങ്ങും നാമം, അർത്തുങ്കൽ വെളുത്തച്ഛൻ നാമം. നാവിൽ നിന്നൊഴുകുമീ നാമം, നർബോണിൽ നിന്നുമുയർന്ന നാമം, നാടാകെ മാറ്റൊലി കൊള്ളും നാമം, നാലു ദിക്കും മുഴങ്ങും നാമം, അർത്തുങ്കൽ വെളുത്തച്ഛൻ നാമം. അശരണർക്കാശ്രയമാകുന്ന നാമം, ദൈവപുത്ര നിന്റെ പുണ്യനാമം. അശരണർക്കാശ്രയമാകുന്ന നാമം, ദൈവപുത്ര നിന്റെ പുണ്യനാമം. തീരാത്ത ദുരിതങ്ങൾ മാറ്റുന്ന നാമം, വെളുത്തച്ഛൻ നാമം, തീരാത്ത ദുരിതങ്ങൾ മാറ്റുന്ന നാമം അർത്തുങ്കൽ വെളുത്തച്ഛൻ നാമം. നാവിൽ നിന്നൊഴുകുമീ നാമം, നർബോണിൽ നിന്നുമുയർന്ന നാമം, നാടാകെ മാറ്റൊലി കൊള്ളും നാമം, നാലു ദിക്കും മുഴങ്ങും നാമം, അർത്തുങ്കൽ വെളുത്തച്ഛൻ നാമം. നാവിൽ നിന്നൊഴുകുമീ നാമം, നർബോണിൽ നിന്നുമുയർന്ന നാമം, നാടാകെ മാറ്റൊലി കൊള്ളും നാമം, നാലു ദിക്കും മുഴങ്ങും നാമം, അർത്തുങ്കൽ വെളുത്തച്ഛൻ നാമം. നാമം അർത്തുങ്കൽ വെളുത്തച്ഛൻ നാമം, അർത്തുങ്കൽ വെളുത്തച്ഛൻ നാമം, നാമം അർത്തുങ്കൽ വെളുത്തച്ഛൻ നാമം.
കുരിശിൻ ചുവട്ടിലെ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രിയപുത്രൻ കുരിശിൽ തൂങ്ങി നിസ്സഹായനായി പിടഞ്ഞു മരിക്കുന്നത് കണ്ടപ്പോൾ അമ്മയുടെ ഹൃദയം വ്യാകുലവാളാൽ പിളർക്കപ്പെട്ടുവല്ലോ.